കണ്ണ് കെട്ടാണ്, ഇനി എൻ്റെ കളിയാണ്. അപ്പോൾ എൻ്റെ കണ്ണ് കെട്ടുന്നുണ്ട്. ഒന്നും കാണൂലടാ, ഒന്നും കാണൂല.
എത്രയാ?
2, 1, ഇല്ലടാ, ഒന്നും കാണുന്നില്ല കേട്ടാ.
ഇതെത്രയാ?
അപ്പൊ ഞാൻ കണ്ണ് കെട്ടാണ്, തേജോ കണ്ണ് കെട്ടുന്നത്. എൻ്റെ കണ്ണ് പോയി, എൻ്റെ കണ്ണ് പോയി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാല് ഇവിടെ അടുത്തൊരു ഗ്രൗണ്ട് ഉണ്ട്. നമുക്ക് ആ ഗ്രൗണ്ടിൽ പോയിട്ട് നമ്മക്ക് തന്നെ തൊടുവൻ പാച്ചിൽ കളിക്കാം, കണ്ണു പൊത്തി കളിക്കാം. എന്താ? അപ്പം നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോവാണ്. നമ്മുടെ രണ്ടാൾ കൂടെ ഉണ്ട്. പേര് പറഞ്ഞോ? ശിവതേജ്, പിന്നെ നൈതിക്. ഇത് രണ്ടും ഇടക്കാരാട്ടോ. ഓലെ കൊണ്ട് പേര് പറയിപ്പിച്ച് നമ്മള്. അപ്പൊ നമ്മൾ നേരെ പോവാണ് കേട്ടാ. എന്തായാലും പോയാലോ? ടാറ്റ പറഞ്ഞു, ടാറ്റ. അപ്പൊ നമുക്ക് ഗ്രൗണ്ട് കാണാം. എത്തി നമ്മളിവിടുന്ന് കളിക്കാൻ പോകുന്നത് കസേര കളിയുണ്ട്, തൊടുവൻ പാച്ചിലുണ്ട്, വെളിച്ചിൽക്ക കൊണ്ടാച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. എല്ലാ പരിപാടിയും അല്ലേ? ഓക്കെ, ഇത് നമ്മൾ വെളിച്ചിൽക്ക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ആ വെളിച്ചിൽക്ക നമ്മൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് അവിടെയും വരഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഓടിക്കൊണ്ടാക്കും. അതിലാരാ ഫസ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, വാ.
അപ്പുറത്ത് ചേർത്ത് വരാ.
മൂന്നെണ്ണം പോരാ? നാലെണ്ണം വേണം.
എല്ലാവർക്കും ആയിക്കോ.
അഞ്ചെണ്ണമോ? എത്ര ഉണ്ട്? ഓരോന്നല്ലേ? അഞ്ചെണ്ണം ഉണ്ടല്ലേ? അപ്പോൾ എത്ര ഉണ്ട്? എത്ര?
ഈ കുണ്ടലിക്കാനാ?
മത്സരിക്കടിയല്ലേ ബാക്കിലല്ലേ?
വണ്ടിയിലുണ്ട്, വണ്ടിയിലുണ്ട്.
പിന്നെ കീച്ചെയിനുണ്ട്.
പോരാ. അപ്പൊ നമ്മളെ റൗണ്ട് വരച്ചിട്ടുണ്ട്. ഇനി എന്തെല്ലാം ആവുമെന്നറിയാലോ നമുക്ക്. വാ. അപ്പൊ ഗൈസ്, ഇതിന് ചില സ്ഥലത്ത് മച്ചിങ്ങ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറയുന്നത് വെളിച്ചിൽക്കാന്ന് അല്ലേ? അല്ലേ? അതിന് നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നത്? ആ, മറ്റേ സ്ഥലത്ത് പറഞ്ഞാൽ മച്ചിങ്ങ അല്ലേ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ആ ആ ആ.
പോയി, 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 പോയി.
രണ്ട്.
അതൊക്കെ
നമ്മൾ അങ്ങോട്ട് ഓടുമ്പോ ഇങ്ങോട്ട് വരുന്നു.
തേജു, തേജു.
രണ്ടാമത്തെ കയ്യിൽ. അതാ.
അതാ അതാ തേജു വരുന്നത്.
അതാ അതാ.
അയ്യോ, ഓട് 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 ഓട്.
തെറിപ്പിക്കണം. വണ്ടി.
അപ്പൊ ആരെല്ലാം പറയാ? First, first Teju, second, third, അയ്യോ, ഫോർത്ത്, ഫിഫ്ത്ത്. ഇത് പറഞ്ഞാൽ ഇത് നമ്മൾ ഇവിടെ കണ്ട റൗണ്ട് വരച്ചിട്ടുണ്ട്. അപ്പൊ കുളം കര, ഇത് കുളം, ഇത് കര, ഇത് പറഞ്ഞിട്ട് കളിക്കും. Okay okay.
നമ്മളെ കളി ആരംഭിക്കാൻ പോവാണ്. കുളം കര. നമ്മളെ കളി ആരംഭിക്കാൻ പോകുകയാണ്.
ആ, അപ്പൊ നമുക്ക് കളിയാക്കാം. റെഡി? കുട്ടികളെ, കുളം കുളം, ആ കര, കുളം കര, കുളം കര കര കര, കുളം കുളം. ആ, പോയി, out, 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 out. ഇനി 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 ഇവിടെ വാ, ഇനി ഇവിടെ. ഇനി പറ, ഇനി പറ, ഇനി പറ, ഇനി പറ, പറ. കുളം. പറ, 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 പറ. ഇനി ഇനി കുളം കര കുളം.
കര.
ആ ശരി ശരി. ശിവതേജ് പറ, ശിവതേജ് പറ.
കുളം.
വീട് പറ. കുളം.
കുളം കര കുളം കര കുളം കര കുളം കര കുളം.
കുളം കര കര കര, കുളം.
പോയാ. കുളം കര കുളം കര അങ്ങനെ പറയാം.
വെക്കല്ല, ഒന്ന് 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 കളയണ്ട.
കുളം കര കുളം കര കുളം കര അങ്ങനെ പറയാം.
കുളം കര കുളം.
ഒന്ന് കൂടിയോ?
Out out out.
ഇല്ല ഇല്ല ഇല്ല, തുള്ളി തുള്ളി തുള്ളി, ഞാൻ തുള്ളി. ഇതാ. ആ, ഇതാ ഇതാ.
Ready ready. അപ്പൊ കള്ളക്കളി, ഫുൾ കള്ളക്കളി കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
കുളം കര.
ഔട്ട് പോടാ, ഔട്ട് പോടാ. അപ്പൊ ഇവൻ ചേച്ചി, ഇവൻ ചേച്ചി, ഇവൻ ചേച്ചി, ഇവൻ ചേച്ചി. ഓക്കെ, അടി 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 അടി. അവരെ കൈ കൊടു, അവരെ ക്ലാപ്പ് കൊടുത്തേ. റെഡി. അല്ലു അല്ലു വിന്നർ, അല്ലു വിന്നർ. നമ്മളെ ഇതില് നമ്മളെ അല്ലു വിന്നർ. Okay, ready.
അടുത്ത ഇനി നമ്മള് കണ്ണൂത്തി കളിയാണ് നടക്കാൻ പോവാണ്.
ഇവിടെ ഒരു
കണ്ണ് കെട്ടു. എന്നിട്ട് ഈ ബോക്സിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോവാണ്ട് നമ്മളെ തൊടണം.
തൊടണം.
എന്നാല് നമ്മൾ ഔട്ട്.
ഔട്ട്. ഓക്കെ, എന്നാ റെഡി, ക്ലാപ്പ് ചെയ്യും. ഇഞ്ഞല്ലേ കിട്ടുന്നത്? ആ, ഞാൻ കിട്ടുന്നില്ലേ? അപ്പൊ നമ്മൾ ശിവതേജിന്റെ കണ്ണാണ് നമ്മൾ ആദ്യം കെട്ടുന്നത്. മെല്ലെ കെട്ടല്ലേ? കാണുന്നുണ്ടാ? ഓക്കെ, റെഡിയാ? ഇതെത്രയാ?
ഒന്ന്.
ഇത് ഇതെത്രയാ?
ഒന്ന്.
ഇത്?
രണ്ട്.
ആ, ഇത്?
ഒന്ന്.
ഇത്?
രണ്ട്.
അപ്പൊ റെഡി, ഓക്കെ ആണ്. റെഡി.
ഇതെത്രയാ?
ആ, റെഡി. ശിവതേജ് അതോ ആരും സൗണ്ട് ഉണ്ടാക്കരുത്. റെഡി, വാ, മാറ് മാറ് മാറ്. റെഡി, വാ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ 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 വാ. പുറത്ത് വാ, പുറത്ത് വാ, പുറത്ത് വാ. ഇവിടെ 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 വാടാ വാടാ വാടാ, ഇവിടെ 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 വാടാ, ഇവിടെ വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇവിടെ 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 ഇവിടെ. ആ, നീളാവട്ടെ, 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 നീളാവട്ടെ. അപ്പോ ശിവതേജ് നമ്മളെ നീള ഔട്ടായി. ഇനിയിപ്പോ ശിവതേജിന്റെ തുടങ്ങുന്ന കേട്ടാ. ഓക്കെ, റെഡി. വാ വാ, ഇവിടെ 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 ഇവിടെ. ഹോയ് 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 ഹോയ്. ഇവിടെ ഔട്ട് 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 പോലെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി. ആ, അത് തന്നെ. റെഡി റെഡിയാണേ. ഞാൻ ഇവിടെ ഉണ്ട്. കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. ഇതെത്രയാ?
ഒന്ന്.
ആ, റെഡി. വാ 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 വാ
വാ വാ വാ.
വാ വാ. കൈ വാ, ഔട്ട് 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 ഔട്ട്.
ഇല്ല, പുറത്തില്ല.
ഇല്ല, ഇല്ല, അതൊന്നും പോവില്ല. അതിനെ നമ്മൾ വിടൂല.
മിസ്സടാ, മിസ്സടാ.
ഞാനോട്ട് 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 ഞാനോട്ട്.
അല്ല, നമ്മൾ ഒരാളെ.
ആ, ലാസ്റ്റ് റെഡി.
എന്നാ വാടാ.
കൈവിട്, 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 കൈവിട്. Up, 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 up. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ, റെഡി. അതിൻ്റെ ഉള്ളിൽ കയറ്റിക്കോ. ആ ആ, അതേ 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 ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഓ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. കറക്റ്റ് ഞാൻ എന്റെ സ്ഥലത്ത് വന്നേ.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ.
ഇതെന്താ?
അപ്പൊ ഇങ്ങ് വന്നേ. ആ, നേരൊക്കെ
കണ്ടില്ല?
ഇല്ല, കണ്ട് കാണുന്നുണ്ട് ഇവിടെ. ഇല്ല, കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ആ, ചിലപ്പോ തന്നെ ആളായിരിക്കും. അപ്പൊ കാണുന്നുണ്ട്.
2 3 സ്റ്റാർട്ട്. ആ ആ, നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കി, നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കി, എന്നാലും തിരിയില്ലല്ലേ?
I, ക, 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 ക.
നിങ്ങളെ ബാക്ക് പോയി, നിങ്ങൾക്ക് തൊടാ, നിങ്ങൾക്ക് തൊടാ. അടിച്ച് കയറി വാ, അടിച്ച് കയറി വാ, അടിച്ച് കയറി വാ.
നിങ്ങളെ പറയ്, പറയ്, നിങ്ങളെ കേറ്.
ഇല്ല ഇല്ല, നീള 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 നീള. ആ, നീള കയറ. കൈമുട്ട്, കൈമുട്ട് തൊട്.
വാ, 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 വാ. ഇതാണ് പുറത്ത് പോകുന്നത്.
ഇങ്ങോട്ട് പുറത്ത് പുറത്ത്. റെഡി. ഇപ്പുറം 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 ഓടി. ആ, ഒറ്റ നക്കടാ തേജ്, ഒറ്റ നക്ക, എന്നാലേ തിരിയൂ. ആരോട്ടെ, ആരോട്ടെ? ആ, തേജിനെ, തേജ്, തേജ വിട്ട്, തേജ വിട്ട്, തേജ വിട്ട്, തേജ വിട്ട്. വാ, ഇങ്ങോട്ട് വാ. ദാ, ദാ. തേജ ഔട്ടായി, തേജ ഔട്ടായി. അപ്പൊ നമ്മൾ മൂന്നാളുണ്ട്. ഇനിയിപ്പോ ഓൻ ജയിച്ചല്ലേ?
അല്ല, ജയിച്ചിരിക്കുന്നു.
അല്ലു, അല്ലു, അല്ലു.
അല്ലുവാണ് winner.
Allu winner, Allu winner.
ഞാനാ ക്യാച്ചർ കേട്ടോ.
ക്യാച്ചർ അല്ലേ?
ആ.
അപ്പൊ കണ്ടിട്ടാ?
ആ.
Okay, right. Okay, കണ്ടിട്ടില്ലേ? കാണുന്നുണ്ടോ? ഇതെത്രയാ?
5.
ഇത്?
2.
ഇത്?
3.
ആ, ഓക്കെ, റൈറ്റ്. അപ്പൊ എല്ലാം മനസ്സിലായി. റെഡി. അപ്പൊ ഇനി പറഞ്ഞ് കൈ പിടിക്കാം. റെഡി, ഓക്കെ, റെഡി, വൺ.
ഇല്ല, ഇങ്ങോട്ട്.
ഇവിടെ, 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 ഇവിടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ, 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 ഇവിടെ. മുമ്പോട്ട് വാ.
ഉന്തലില്ല, ഉന്തലില്ല.
ഒന്തലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇനിയും തൊടൂല. നമ്മൾ തൊടാൻ വന്നാൽ നമ്മൾ റെഡി. അയ്യോ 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 അയ്യോ.
എടാ, എടാ.
ഒന്തലില്ല, ഒന്തലില്ല, ഒന്തലില്ല.
എന്തിട്ടില്ലല്ലോ.
ഇവിടെ, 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 ഇവിടെ. To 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 to. ഇവിടെ, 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 ഇവിടെ. അത് ഗ്രൗണ്ട് പുറത്തോ.
നില ഇങ്ങോട്ട്.
കിട്ടില്ല, കിട്ടിയില്ല, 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 കിട്ടിയില്ല.
നില ഇങ്ങോട്ട്.
ഇതാ ഇവിടെ.
ഇത് ഇറങ്ങണ്ട, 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 ഇറങ്ങണ്ട.
ഇവിടെ, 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 ഇവിടെ.
ഇത് വരാൻ
ഇവിടെ, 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 ഇവിടെ. ഓ ഓ ഓ ഓ.
പുറത്തിട്ടേ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. റെഡി. ആ, കിട്ടി. കിട്ടിയാ? കിട്ടിയില്ല. ടോ. ഇവിടെ, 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 ഇവിടെ. ടോ.
എടാ, എടാ.
ഞാനോട്ട്, ഞാനോട്ട്, ഞാനോട്ട്.
എന്നിടിച്ചോ.
അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്. നിങ്ങൾ സൗണ്ട്, നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കിയാൽ നിങ്ങൾ മനസ്സിലാവും.
നോക്കി, നോക്കി, നോക്കി.
കൈ നിണ്ടാ? കൈ നില്ലല്ലോ.
ഇല്ല.
അത് അങ്ങനെ തന്നെ ഒരു റൗണ്ട് കളിച്ചിട്ടല്ലോ.
ഇവിടെ, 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 ഇവിടെ. ഇന്റെ അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ. തൊട്ട്, തൊട്ട്, തൊട്ട്. കാണുന്നുണ്ട്.
ഇതെത്രയാ? ഇതെത്രയാ?
10.
ഇതെത്രയാ?
10.
ഇതെത്രയാ?
2.
ആ, കാണുന്നുണ്ട്. Ready, okay, right, ready, ready, ready. വാ. ആ, ക്ലിയർ അല്ലേ? വീപ്പർ വെച്ചാൽ റെഡി, സ്റ്റാർട്ട്. ആ ആ, അരെ ധൈര്യം തൊട്ടാ.
ഇല്ല. ഇങ്ങോട്ട്.
സൗണ്ട് ആക്കണം, സൗണ്ട് ആക്കണം, സൗണ്ട് ആക്കണം. ആ, ഇല്ല, ഞാനില്ല, ഞാനൗട്ട്, ഞാനൗട്ട്, ഞാനൗട്ടാ, ഞാനൗട്ടാ, ഞാനൗട്ട്, ഞാനൗട്ട്. ആ, റെഡി, 1 2 3. ആ, ഒരാളൗട്ട്.
ഇനി അടുത്ത.
ഇതിനെ പിടിക്കാനാവൂല.
ഇനി പുറത്ത് വന്നേ, പുറത്ത് വന്നേ ആക്കിട്ട്. പുറത്ത് വന്ന ഒരാളേ ഉള്ളൂ.
ആ, ആ. ആ, ഇവൻ വിന്നറാവും അല്ലേ?
ആ.
ഇവൻ തൊടാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പൊ വിന്നറാക്കാം.
ആ, ഇതാരാ ഇനിയിപ്പോ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ?
അല്ല, ഇവരെ കണ്ടുപിട്ടില്ലല്ലോ.
അതെ. ആ, മതി, മതി. കണ്ണ് കെട്ടാണ്. ഇനി എന്റെ കളിയാണ്. അപ്പൊ എന്റെ കണ്ണ് കെട്ടുന്നുണ്ട്. ഒന്നും കാണൂലടാ, ഒന്നും കാണൂല.
എത്രയാ?
2, 1. ഇല്ലടാ, ഒന്നും കാണുന്നില്ലട്ടാ.
ഇതെത്രയാ?
അപ്പൊ ഞാൻ കണ്ണ് കെട്ടാണ്. തേജോ കണ്ണ് കെട്ടുന്നത്. എന്റെ കണ്ണ് പോയി, എന്റെ കണ്ണ് പോയി, എന്റെ കണ്ണ് പോയി. എടിയാണ് ഗ്രൗണ്ട്? എന്നെ കൊണ്ടുപോട്, എന്നെ കൊണ്ടുപോട്. എടിയാ?
3 മിനിറ്റ്.
ആ, ഒരാൾ, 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 ഒരാൾ. ആ, നിളാട്ട്, നിളാട്ട്, നിളാട്ട്. രണ്ടാളായിട്ടായി.
ഉള്ളി കേരള നിങ്ങൾ.
ആരെല്ലാം ഇത് ഇതാ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് സെക്കൻഡ് ഉള്ളൂ. അപ്പോൾ രണ്ടാളോട്ടായി. ഇനി എന്നെ കൊണ്ടാവൂല കണ്ണ് കിട്ടി. അടുത്ത ആരാ കിട്ടുന്നത്?
തേജു.
തേജു. അടുത്ത നമുക്ക് തേജു. എന്നാ. അല്ലു കിട്ടുന്നോ? ആ, കയറ്റിയാ.
ഇതാ കെട്ട് കെട്ട്.
അല്ല, കെട്ടിയതല്ലേ?
ഞാൻ പൊട്ടി.
അല്ലു കിട്ടില്ലടാ. അല്ലു അല്ല കിട്ടിയ.
ആരായിട്ട് ഫസ്റ്റ് കിട്ടിയെന്നടാ? എന്നിട്ട് സെക്കൻഡ് ഇങ്ങല്ലേ?
അല്ല, ഫസ്റ്റ് ഞാൻ കെട്ടിയത്.
ഫസ്റ്റ് റെഡിയാക്കോ? ഫസ്റ്റ് ഞാൻ കെട്ടിയാലും ഇവനല്ലേ?
ഓക്കെ.
റൗണ്ട് ചെയ്യാൻ കൊണ്ടുപോകും. സെക്കൻഡ് ഞാൻ.
ആ.
നിങ്ങളെ കമ്പിയെല്ലാം മാറ്റിക്കോ.
കമ്പി കമ്പി കമ്പി. ഇല്ല, ഇത് കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ട്.
അല്ല, സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതല്ല, കമ്പി കെട്ടി കമ്പി മാറ്റിക്കോന്ന് പറഞ്ഞത് എനിക്ക് തോന്നിയത് തരികിടിയാണെന്ന്. ഫുൾ തരികിടിയാണല്ലോടാ നീ, ഫുൾ തരികിട. കമ്പിയെല്ലാം മാറ്റിക്കോട്ടോ, കമ്പിയെല്ലാം മാറ്റിക്കോന്ന് പറഞ്ഞ എനിക്ക് തോന്നി ഇവൻ ഫുൾ തരികിടിയാണ്.
എല്ലാം നീ ജയിക്കേ. ആ വാങ്ങി വാങ്ങി ആ വാങ്ങി വാങ്ങി.
ഇല്ല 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 ഇല്ല, ഇനി ഫുൾ തരികിട.
പറയട്ടെ, ചിരിക്കണ്ടേ. രണ്ടാമത്തെ സൗണ്ട്, ഫസ്റ്റത്തെ സൗണ്ട് ആയിരുന്നു, രണ്ടാമത്തെ ക്ലിയർ കാണുന്നുണ്ട്.
ഞാൻ അങ്ങനെ ചെയ്തതാ.
മടക്കാക്ക് നീ.
കള്ളക്കളി കളിക്കും, ഫുൾ കള്ളക്കളി.
അടാ അയ്യോ, ഇതൊക്കെ കാണുന്നില്ല.
ആ ഇത്
ഇതെത്രയാ?
ഇതാ, ഇത് 5 5 2. നമുക്ക് എത്രയാണ് പറയുന്നത്?
അതാ ഇത്
ഇതാ ഇങ്ങനെ തന്നെ ഒരു കാര്യം കൂടി ഇങ്ങനെ തന്നെ പോയിട്ട്.
ആ
ആ അതല്ലേ. അയ്യോ അയ്യോ
അയ്യോ അയ്യോ,
അവ തെറ്റി.
ഇവൻ ഫുൾ തരികിട, അതുകൊണ്ട് ഇവൻ ഇങ്ങനെ കിട്ടണം. എന്നാലും ശരിയാ.
ഇത് 2.
റെഡി, ഇതാ ഇതാ ഇതാ.
5.
അപ്പൊ നമ്മൾ റെഡി, എല്ലാം റെഡിയാ. റെഡിയാ.
അത് 10. അടുത്ത ഏത് ഞാൻ നടുവിലല്ല.
ആ
എല്ലാവരും മറ്റേ ഒന്നും കൂടി വരയോ? ഞാൻ കറങ്ങട്ടെ കറക്കട്ടെ.
ആ
എല്ലാം ഫുള്ള് പോയി.
ഗ്രൗണ്ട് ഇതിന് പുറത്തായാലും ഔട്ടാണ്. ആ റെഡി. ആ ഒരാൾ
ടൈമിലേനുള്ള
ഒന്നൊന്നുകൂടി.
Ready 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 ready. ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു പോയാൽ ഔട്ടാണ്. അത് നിങ്ങളെ സൂക്ഷിക്കണ്ടോ, അവൻ കണ്ണ് കിട്ടിയല്ലോ. ആ okay, ready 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 ready. One one wow wow. Out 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 out. ആ രണ്ടാൾ ഔട്ട്.
നിങ്ങളെ
ഏ ആ ആയിരുന്നു കറക്റ്റായിട്ട് ആളെ കാണുന്നുണ്ട്.
അല്ല, ഞാൻ
ഫുൾ തരികിട, ഫുൾ തരികിടയാണ്. ഒരു റെഡി രക്ഷയില്ല. അപ്പൊ ഇത് ഇവൻ വേണ്ട, ഇവൻ വേണ്ട, നമുക്ക് ഇവനെ ഒഴിവാക്കില്ല. അടുത്ത ആളാരാ കിട്ടോ?
അല്ല,
അപ്പൊ നമ്മള് അല്ലൂനാ നമ്മൾ അടുത്ത കണ്ണ് കേട്ടോ പോണേ. യാസ്,
ഇതെത്ര കാണുന്നില്ലേ? എത്ര ഇത് കാണില്ലേ? ഇത്
റെഡി സ്റ്റാർട്ട്.
ഇതല്ല, ഇതല്ല ബോക്സ്.
ആ ബോക്സ് പുറത്ത് ഉള്ളോട്ട് ഉള്ളോട്ട്. ആ റെഡി റെഡി. ഇവിടെ വൺ ടു ഓ ഓ ആ ഒന്ന് ഒന്ന് ഓനൗട്ട് ഓനൗട്ട് ഓനൗട്ട്.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ.
ഒരാളുണ്ട് ഒരാളുണ്ട്. കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ. എവിടെ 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 എവിടെ?
പയ്യല്ലേ വരുന്നത്.
അയ്യോ
ഞാൻ ഇരുന്ന് ഇത് കാണുന്നുണ്ട് നീ.
വരക്ക് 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 പുറത്ത് പറ.
ഇത് കാണുന്നുണ്ട്. അട്ടെന്ന കസേര കളിയാ.
ആ ആ ആ ആ ആ ആ നിള്ളോട്ട് നിള്ളോട്ട് നിള്ളോട്ട്.
നല്ല എടുത്തു വെക്കാം.
ഏ ഇതിന് വരക്ക് പുറത്ത് വരക്ക് പുറത്ത്. ആ പിടിയടാ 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 പിടിയടാ. തേജരെ പിടി തേജരെ പിടി തേജരെ പിടി പിടിച്ച് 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 പിടിച്ച്, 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 പിടിച്ച്. പിടി, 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 പിടി. ആ, ഗ്രൗണ്ട്, ഗ്രൗണ്ട് പുറത്ത്, ഗ്രൗണ്ട് പുറത്ത്, ഗ്രൗണ്ട് പുറത്ത്. കണ്ണു പൊത്തി കളി കഴിഞ്ഞല്ലേ? അപ്പൊ എല്ലാവരും കണ്ണു പൊത്തി, എല്ലാവരും ജയിച്ച് അല്ലേ? അപ്പൊ നമ്മൾ അടുത്ത കളിയിലേക്ക് പോണേ. അടുത്തതാ കസേര കളിയാ?
കസേര കളി.
നോക്കാം, കസേര കളി. മ്യൂസിക് ഒന്നും ഇട്ടിടാത്തതുകൊണ്ട് നമ്മൾ കൈമുട്ടിയിട്ടാണ് കളിക്കുന്നത് അല്ലേ? അതിന് നമുക്ക് മ്യൂസിക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് മ്യൂസിക് ഇല്ലാണ്ട് നമുക്ക് കളിച്ച് നോക്കാം. Okay, ready?
ആരംഭിക്കാൻ പോണേ.
Ready, start. One, വാ, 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 ഓ, ഓ, ഓ. Ready? One, two, three. ഓ, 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 കസേര പിടിക്കരുത്, കസേര തൊടരുത്, കസേര തൊടരുത്, കസേര തൊടാണ്ട്, കസേര തൊടാണ്ട്, കസേര തൊടാണ്ട്. വൺ, ഓയ്, ഓയ്, ഓയ്. വൗ.
നമ്മൾ രണ്ടാളാണ് മത്സരിക്കുന്നത്. ഇതും വെച്ചാണ് മത്സരിക്കുന്നത്.
വണ്ടിയുടെ ചാവി അല്ലേ? വണ്ടിയുടെ ചാവി.
ചാവിയാണ്.
അപ്പൊ വണ്ടിയുടെ ചാവി വെച്ചിട്ടാണ് നമ്മൾ ഇത് വണ്ടിയുടെ ചാവിയാണ്. ആ വണ്ടിയുടെ ചാവി നമ്മൾ വിസിലടിക്കുമ്പം ഇത് എടുക്കുന്നതാണ് first. Okay, start. Ready, ready, ready. ആ, one, two, three. Ready, one, two, three, four, one, two, three, four. Oh, oh, oh. Winner, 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 winner. ഇത് ഇവരാ ചേട്ടാ. ഇത് കൊടുക്കാൻ. റെഡി. അപ്പൊ നമുക്ക് ഇത് പോരെ, കളി പോരെ? ഈ കളിയൊക്കെ പോരെ? ഓണത്തിന്റെ കളിയാണ് കേട്ടാ. അപ്പൊ നമ്മുടെ കളിയെല്ലാം കഴിഞ്ഞില്ലേ? പോരെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇത്ര പോരെ? അപ്പൊ ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും കൂടി വെറുതെ കളിച്ചാണ്. ഇത് തമാശക്കാണ് നമ്മൾ കളിച്ചത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കളി, ഭയങ്കര ആവേശമായിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാ സംഗതി പറ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ആ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ
നമ്മുടെ പുതിയ വീഡിയോ ഇട്ടുള്ളൂ.
അടുത്ത വീഡിയോയിൽ വരുന്നവരെ ടാറ്റാ.